Wayanad parliament മണ്ഡലത്തിലേക്ക് ആദ്യമായി മത്സരത്തിനിറങ്ങുന്ന priyanka gandhi എത്തുമ്പോൾ വോട്ടർമാർക്ക് പറയാനുള്ളത് കൂടി നമുക്ക് കേൾക്കാം. രാഹുൽ ഗാന്ധി മടങ്ങുന്നതിന്റെ നിരാശ പ്രിയങ്ക വരുന്നതോടുകൂടി മാറും എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിനോട് യോജിക്കാത്ത മറ്റൊരു വിഭാഗവുമുണ്ട്. വോട്ടർമാരുടെ പ്രതികരണത്തിലേക്ക്.
രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരെ കണ്ടു.
ഇപ്പോൾ വനിതാ എം പി വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
priyanka gandhi നിന്നോട്ടെ, ജയിക്കലേ അവരെ ചെയ്യുള്ളൂ.
priyanka gandhi വരുന്നതിൽ എല്ലാവർക്കും ഇവിടെ നാട്ടുകാർക്കും പിന്നെ wayanad ജില്ലക്കാർക്കും ഏറ്റവും വലിയ അനുമോദനങ്ങളുണ്ട്.
ചിലർക്ക് രാഹുൽ പോകുന്നതിൽ നിരാശയുണ്ട്, എങ്കിലും പ്രിയങ്കയുടെ വരവിൽ സന്തോഷം.
രാഹുൽ ഗാന്ധി പോയതിന് രസമുണ്ട്, പ്രിയങ്ക വരുന്നതിന് സന്തോഷമുള്ളൂ.
സങ്കടമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ബി ജെ പിക്ക് വേണ്ടി ഇങ്ങനെ ഇതാകുമ്പോൾ അങ്ങോട്ട് മാറിക്കണേൽ നമ്മളെ അഭിപ്രായത്തിൽ വലിയ തെറ്റൊന്നുമില്ല.
രാഹുലിന്റെ ഭൂരിപക്ഷവും പ്രിയങ്ക കടത്തിവെട്ടുമെന്ന നിഗമനവുമുണ്ട്.
പ്രിയങ്ക വന്നു കഴിഞ്ഞാൽ ഭൂരിപക്ഷം ഒന്നുകൂടി കൂടാനാണ് സാധ്യത.
പ്രിയങ്ക ജയിച്ചേക്കുക.
രാഹുൽ ഗാന്ധിക്ക് കിട്ടിയില്ലാറെ ഭൂരിപക്ഷത്തിൽ ഇവിടെ പ്രിയങ്ക ജയിക്കും.
എന്നാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്നും രാഹുലിന്റെ തീരുമാനത്തോട് വിയോജിപ്പുള്ള വോട്ടർമാരുമുണ്ട്.
ഇവിടെ വീണ്ടും ജനങ്ങളെ മേലൊരു നികുതി പണം സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് രണ്ടാമത് അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
രണ്ട് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആദ്യം തന്നെ അത് മുൻകൂട്ടി കണ്ട് ചെയ്തിരുന്നെങ്കിൽ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.
Mathrubhumi News, Wayanad, Malappuram.